ഇന്നലെ രാത്രി ലൈവിൽ നടന്ന രസകരമായൊരു സംഭവം. ഇന്നലെ രാത്രി ലൈവിൽ ജാസ്മിനും നന്ദനയും ജിന്റോയും കൂടി സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ജാസ്മിൻ ജിന്റോയെ കിളവ എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ജാസ്മിൻ ജിന്റോയോട് ചോദിക്കുന്നുമുണ്ട്, ഞാൻ നിങ്ങളെ കിളവ എന്ന് വിളിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, നീയല്ല ആരും എന്നെ അങ്ങനെ വിളിക്കണ്ട, എനിക്കതിഷ്ടമല്ല എന്ന്. അപ്പോൾ ജാസ്മിൻ ജിന്റോയോട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് സ്നേഹം തോന്നുമ്പോഴാണ് ഇങ്ങനെയൊക്കെ വിളിക്കാൻ തോന്നുന്നതെന്ന്, ദേഷ്യത്തിലായാൽ ഞാൻ ഒരിക്കലും അങ്ങനെ വിളിക്കില്ല എന്നും പറയുന്നു. അപ്പോൾ ജിന്റോ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ വാപ്പയും ഉമ്മയും വന്നിട്ട് നിന്നോട് എങ്ങനെ വിളിക്കണമെന്നാണ് പറഞ്ഞു തന്നത്? അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, എടാ പോടാ എന്ന് വിളിക്കരുത്, അങ്ങനെ വിളിച്ചാൽ വാപ്പയെ വിളിക്കുന്നത് പോലെ തോന്നുമെന്ന് വാപ്പ പറഞ്ഞിട്ടാണ് പോയത്. ആ അപ്പോൾ ഇനി അങ്ങനെ വിളിക്കാതിരിക്കുക, നീ അങ്ങനെ വിളിക്കുന്നത് കൊണ്ട് നിനക്ക് പുറത്ത് നെഗറ്റീവ് ഉണ്ടാക്കുന്നത് കൊണ്ടല്ലേ അവർ അങ്ങനെ ഉപദേശിച്ചത്, അപ്പോൾ നീ അവർ പറഞ്ഞതുപോലെ അനുസരിക്കുക എന്ന് ജിന്റോ ജാസ്മിനോട് പറയുന്നുണ്ട്. തുടർന്ന് ജാസ്മിൻ കളിയാക്കിക്കൊണ്ട് ജിന്റോയോട് പറയാണ്, ജിന്റോ കാക്കയ്ക്ക് ഇപ്പോൾ കണ്ടന്റൊന്നും കിട്ടുന്നില്ല എന്ന്. അപ്പോൾ ജിന്റോ ജാസ്മിൻ പറയാണ്, നാളെ നിന്റെ അടുത്ത് എറിഞ്ഞു നോക്കട്ടെ കണ്ടന്റിന് വേണ്ടി. അയ്യോ വേണ്ടായേ, എനിക്കിനി വഴക്കുണ്ടാക്കാൻ താല്പര്യമില്ല, ഒട്ടും നിങ്ങളോട് വഴക്കുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല എന്ന് ജാസ്മിൻ പറയുന്നുമുണ്ട്. അങ്ങനെ സംസാരത്തിനിടയിൽ ജിന്റോ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ വാപ്പ വന്നപ്പോൾ ഗബ്രിയുടെ മാലയും ഫോട്ടോയും എടുത്തു, എന്തുകൊണ്ടാണ് ഗബ്രിയുടെ കുപ്പി എടുക്കാഞ്ഞതെന്ന്? കുപ്പി വാപ്പ എടുത്തില്ല, അതെനിക്ക് തന്നിട്ട് പോയെന്ന് ജാസ്മിൻ പറയുന്നു. അപ്പോൾ ജിന്റോ പറഞ്ഞു, ഞാൻ നിന്റെ വാപ്പായിട്ട് പറഞ്ഞിരുന്നത് അവളുടെ കയ്യിൽ ഗബ്രിയുടെ വാട്ടർ ബോട്ടിൽ കൂടിയുണ്ട്, അതുകൂടെ എടുത്ത് മാറ്റണമെന്ന്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, അത്ത എന്റെ അടുത്ത് പറഞ്ഞിരുന്നു വെള്ളം കുപ്പിയും കൂടെ എടുത്ത് മാറ്റണമെന്ന്, നിനക്ക് വേറെ കുപ്പി ഇല്ലാത്തത് കൊണ്ട് ഇത് ഇവിടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ ഇതും പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടോ കരച്ചിലോ പിടിച്ചിലോ വല്ല നടത്തിയാൽ എന്റെ സ്വഭാവം മാറുമെന്നും അത്ത പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ നിന്റെ വാട്ടർ ബോട്ടിൽ എവിടെയെന്ന് ജിന്റോ ചോദിക്കുന്നുണ്ട്. ഞാനത് നേരത്തെ തന്നെ ഗബ്രിക്ക് കൊടുത്തയച്ചു പോയി, അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതും പിടിച്ചോണ്ട് ഞാൻ കരച്ചിലോ പിടിച്ചിലോ നടത്തിയാൽ അത്ത എന്നെ ശരിയാക്കി തരുമെന്ന് ജാസ്മിൻ പറയുന്നുമുണ്ട്.
Bigg Boss Malayalam season six live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.